ഭാഷയോ ഭൂപ്രകൃതിയോ അറിയാത്ത ഒരു സ്ഥലത്ത് നമുക്കറിയാൻ വയ്യാത്ത ഒരു ജോലി നിർബന്ധപൂർവം ചെയ്യേണ്ടതായ ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ഒരു മാനസികാവസ്ഥ? അതാണ് adujeevitham പറയുന്നത്. സൗദി അറേബ്യയിൽ ജോലിക്കായി പോകുന്ന ഒരു യുവാവ് അവിടെ ചെന്നിട്ട് അടിമപ്പണി ചെയ്യാൻ നിർബന്ധിതനാവുകയും അതുപോലെ അയാൾക്ക് അവിടെ അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളുമാണ് adujeevitham പറയുന്നത്. നജീബ് മുഹമ്മദും ഹക്കീമും പാസ്പോർട്ടും വിസയുമായി സൗദി അറേബ്യയിൽ ഇറങ്ങുന്നു. അവർ തൊഴിലുടമയെ കാത്തിരിക്കുമ്പോൾ അവരുടെ പാസ്പോർട്ടുകൾ എടുത്ത് ആളൊഴിഞ്ഞ ഒരു പ്രദേശത്ത് വിവിധ ഫാമുകളിലായി ഇവരെ കൊണ്ടിറക്കുന്നു. വർഷങ്ങളോളം അവർ അടിമത്തത്തിലേക്ക് നിർബന്ധിതരാകുന്നു. മൂന്ന് വർഷത്തിന് ശേഷം നജീബും ഹക്കീമും വീണ്ടും ഒന്നിക്കുകയും ഒരു ആഫ്രിക്കൻ അടിമയായ ഇബ്രാഹിം ഖാൻ അവരെ രക്ഷപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിൽ അവർ വിജയിക്കുമോ? അതാണ് ആടുജീവിതത്തിൽ ഒരു സസ്പെൻസായി വരുന്നത്. നമ്മളെ ഈ കഥ അറിയാത്ത ആളുകളെ മുൾമുനയിൽ നിർത്താൻ സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണത്. നജീബിൻ്റെ ഭൂതകാലത്തിൻ്റെ നേർക്കാഴ്ചകൾ നമുക്ക് സിനിമയിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ ഒറ്റപ്പെട്ട ഇടത്തിൽ അവൻ്റെ ജീവിതം എങ്ങനെയാണെന്നും സിനിമ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ കുടുംബത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ആരും അറിയുന്നില്ല. അതിനോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിൻ്റെ കാഴ്ചപ്പാടുകൾ കൂടി തിരക്കഥയിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. Prithviraj സുകുമാരനാണ് ആടുജീവിതത്തിൻ്റെ ആത്മാവ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അദ്ദേഹം നമ്മളെ നിരാശപ്പെടുത്തുന്നില്ല. അയാളുടെ കണ്ണുകളിൽ കാണുന്ന ആഗ്രഹം, ശരീരത്തിലെ മാറ്റങ്ങൾ, പ്രതീക്ഷയുടെ തിളക്കം, ഓർമ്മകളും മണവും എല്ലാം മുറുകെ പിടിക്കുന്നുണ്ട്. അവനോടൊപ്പം നമുക്ക് എല്ലാം അനുഭവിച്ചറിയാൻ സാധിക്കും. മറ്റൊരു വിധത്തിൽ പറയുവാണെങ്കിൽ പൃഥ്വിരാജ് തൻ്റെ യാത്രയിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നു. വർഷങ്ങൾക്ക് ശേഷം കുളിക്കുമ്പോഴുള്ള പൃഥ്വിരാജിൻ്റെ ഒരു ഭാവഭേദം കണ്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. അതുപോലെ കെ ആർ ഗോകുൽ എന്ന ചെറുപ്പക്കാരനായ ഹക്കീമും അവിസ്മരണീയമായ ഒരു പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. അതുപോലെ അമല പോളും ശോഭാ മോഹനും ഈ ചിത്രത്തിൽ അതിഥി വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. ആടുജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാൾ പൃഥ്വിരാജാണെങ്കിൽ അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എ ആർ റഹ്മാനും. അദ്ദേഹത്തിൻ്റെ പശ്ചാത്തല സംഗീതവും ഗാനങ്ങളും എല്ലാം വികാരങ്ങൾ ഉണർത്തുന്നു. എഡിറ്റർ ശ്രീകർ പ്രസാദിൻ്റെ പ്രവർത്തനം അസാധാരണമായിരുന്നു. നജീബിൻ്റെ കേരളത്തിലും സൗദി അറേബ്യയിലും ഒക്കെയുള്ള ജീവിതം അദ്ദേഹം സമന്വയിപ്പിച്ച ഒരു രീതി അത് നന്നായി പ്രവർത്തിച്ചു. ആടുജീവിതം പൃഥ്വിരാജിൻ്റെ പ്രകടനവും സാങ്കേതിക മികവും ഉൾക്കൊള്ളുന്ന ഒരു മികച്ച ചിത്രം തന്നെയാണ്. ആടുജീവിതം ഓഡിയോ ബുക്ക് ഇതിനു മുമ്പ് കേട്ടിട്ടുള്ളതിനാലാകാം നജീബും ഹക്കീമും മരുഭൂമിയിൽ കണ്ടുമുട്ടുന്ന നേരത്തുള്ള ആ രംഗം മാത്രമേ എൻ്റെ കണ്ണ് നനയിച്ചുള്ളൂ. കഥയറിയാതെ പോയി കാണുന്ന ഒരാൾക്ക് ആടുജീവിതം വളരെയധികം സസ്പെൻസ് നിറഞ്ഞതും ആകാംക്ഷാഭരിതവുമായിരിക്കും.